നിങ്ങൾ എപ്പോഴാ വരിക സാറേ?
ഞങ്ങളിപ്പോ വരും. ആ വേണമെന്നുണ്ടെങ്കിൽ.
ഞാനെന്താ പറഞ്ഞുതരാം, ഞമ്മക്ക് ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ ഈ പിന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സർക്കാർ ഇങ്ങനെ ഓരോന്ന് പറയാന്നല്ലാതെ.
അതൊന്നും നോക്കണ്ട.
ആ
അതിപ്പോ പലതും മാധ്യമങ്ങൾക്ക് എന്താ പറഞ്ഞൂടെ, അതൊക്കെ പ്രാക്ടിക്കലായിട്ട് നടക്കണ്ടേ.
നിങ്ങൾ നോക്കി, ഇത് ഇങ്ങോട്ട് നോക്കണേ, തെങ്ങും തോട്ടം, തെങ്ങാണ് ഈ കത്തിക്കൊണ്ടിരിക്കണത്. എത്ര മുതൽ ആരാന്റെ മുതൽ ഇങ്ങനെ നശിക്കുമ്പോ ഞങ്ങൾക്ക് എന്താ നിങ്ങള് ഞങ്ങൾക്ക് നമുക്ക് ഇതിലെന്താ
റോഡ് സൈഡിൽ ഏകദേശം ഒരു പിന്നെ നമ്മളെ പൈപ്പ് ഇട്ട് വണ്ടിന്റെ പൈപ്പ് ഉപയോഗിച്ച് നമുക്ക് അടിച്ച് കെടുത്താൻ പറ്റുന്ന സ്ഥലമാണ് ഈ വണ്ടി വരുന്ന സ്ഥലമാണ്.
ഇതൊക്കെ ഇപ്പൊ കെടുത്താൻ മാത്രമേ ഉള്ളൂ.
സാറേ? ഇത് അടിച്ചു കെടുത്താനും നമ്മളൊരു 1000 ആൾക്കാരെ കൊടുന്നാലും ഇതാവൂല. ആ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളിത് പറയാ, ഇവിടെ ഇങ്ങനെ കത്ത്
കാടിന്റെ ഫയർ വെച്ചാൽ എവിടെ ബ്രേക്ക് വരുന്ന വെച്ചാൽ ആ ബ്രേക്ക് വരുന്നിടത്ത് ഏകദേശം പിന്നെ കത്തി തീരാന്നല്ലാതെ അതിന്റെ രക്ഷയില്ല. എല്ലായിടത്തും ഇപ്പൊ തന്നെ ചെയ്യണേ.
ആ ഈ അല്ല, നമ്മ ഈ ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്തിനാണ് പിന്നെ ഈ ഫയർഫോഴ്സിനെ വെറുതെ ഈ ശമ്പളം കൊടുത്ത് നിർത്തിയത് സർക്കാർ?
അല്ല, ഇതിപ്പോ ഫയർഫോഴ്സിന് വന്നാൽ കൂളായിട്ട് കെടുത്താൻ മാത്രമേ ഉള്ളൂ.
ഞാൻ അതിനാലോചിക്കണേ.
അത് പിന്നെ നിങ്ങള് ചോദിക്കേണ്ടടുത്ത് ചോദിക്കുക.
അല്ല, ചോദിക്കേണ്ടടുത്ത് ചോദിക്കാറ് ഞങ്ങൾ ഈ പൊതുജനം കഴുതകൾ എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. കാരണം വെച്ചാൽ ഞങ്ങളിപ്പോ കഴുതകളായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യണത്? ഫയർഫോഴ്സുകാർ അതിന്റെ ഉദ്യോഗസ്ഥർ കെടുക്കാൻ കഴിയില്ലാറാണ് പെരയിൽ പോയി കടന്നുറങ്ങുക. ജനങ്ങൾ ഇത് ആരാന്റെ മുതല്
ആരും കടന്നിറങ്ങുന്നില്ല. ഞങ്ങൾ ഇപ്പൊ വിളിച്ചപ്പടത്തു നിങ്ങളവിടെ നിന്നാ മതി.
ആ ഞങ്ങൾ നിന്നാലും നിങ്ങളെ കൊണ്ട് കെടുക്കാൻ കഴിയില്ല, നിങ്ങൾ ഓടിപ്പോയ ആൾക്കാരല്ലേ.
സ്പോട്ടൊക്കെ
പിന്നെ ഇനി വന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യാൻ പോണത്?
ഞങ്ങൾ കെട്ടാൻ കഴിയുമ്പോ ഞങ്ങൾ മല്ലുള്ളി ഞങ്ങൾക്ക് കയറാൻ കഴിയുമോ?
എങ്ങനെ
ഞങ്ങൾ എന്താ തണ്ടർ ബോൾട്ടിന്റെ ആൾക്കാരെ മറ്റേ ഉള്ളിൽ
അതിനല്ലേ ഈ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോ എങ്ങനെ
സംവിധാനങ്ങളൊന്നുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഞങ്ങൾ നിങ്ങളെ പോലത്തെ ആൾക്കാർ തന്നെയാണ്.
ഞങ്ങളെങ്ങനെ നിങ്ങളും ഞങ്ങളും എങ്ങനെ ഒരേമാർക്കാണ്? നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയ ആൾക്കാരല്ലേ?
ലോകത്തിന് ഇറക്കിയ ആൾക്കാരൊന്നല്ല.
നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയ ആൾക്കാരല്ലേ?
ഞങ്ങൾ ട്രെയിനിങ് കിട്ടിയാൽ ഞങ്ങൾക്ക് അങ്ങനെ മലന്റെ ഉള്ളിൽ കയറി ട്രെയിനിങ് ഉണ്ടായിരുന്നേ ആരായിരുന്നേ?
ശമ്പളം തരേണ്ട ആള് ശമ്പളം തന്നെ.
മാലന്റെ ഉള്ളിക്കായാലും ഇപ്പൊ നോക്കി,
ഞങ്ങൾ നിങ്ങളെ പോലെ ജീവൻ ഭീഷണി പിന്നെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കും അതേപോലെ തന്നെയാണ്. ഞങ്ങൾ
ഇപ്പൊ ഇവിടെ മൃഗസ്നേഹികളുമില്ല, പക്ഷി സ്നേഹികളുമില്ല, ഒരു വ്യാപാരവും ഇല്ല ഇപ്പൊ ഇവിടെ.
നിങ്ങൾ അത് ഇത് വർത്തമാനം പറഞ്ഞിട്ടല്ലേ നമുക്ക് പ്രാക്ടിക്കലായിട്ട് നടക്കണ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറയും.
നടക്കണ കാര്യം പറഞ്ഞാൽ ഇതിവിടെ ഈ ജനങ്ങളുടെ സ്വത്തിന് സുരക്ഷിതത്വം ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണോ അല്ലേ?
നടക്കണ കാര്യം.
അതാണ് അതിന്റെ ഉദ്യോഗസ്ഥരാണ് നിങ്ങള്. അതിന്റെ സർക്കാരിന്റെ
ഭീഷണി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഓണർ ആരോ പറഞ്ഞേ.
അതിന് ഓണർ ഞങ്ങൾക്ക് എങ്ങനെയാണ്? ഞങ്ങൾ ഈ റോഡ് കൂടെ പോകുന്ന ആൾക്കാർക്ക് ഓണർ ആരാന്റെ മുതൽ? ഇപ്പൊ ഒരാളിങ്ങനെ കത്തി
നിങ്ങളോട് പോകും. നമ്മളവിടെ ചെന്നാണ്ട് പിന്നെ തേരാ എവിടെ എന്താന്ന് ചോദിച്ചാൽ നാദല്ലാത്ത നിലക്ക് അവിടെ നടക്കുക.
അയാൾക്ക് തലക്ക് കൊടുക്കുക, അയാളെ ഓണറാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ
നാദല്ലാതെ ഇതിപ്പോ ഓണർ കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനാ?
ഓണറിന്റെ അഡ്രസ് ഇട്ട് കൊടുത്താ
ചായക്കായ ഞാനൊക്കെ ഓൽക്ക്
എന്നിട്ടോ
അതെ.
കൂടെയുള്ളൂ.
എന്നിട്ടോ
എന്നിട്ടെന്താ വെച്ചാൽ അവരെ നിരുത്തരവാദിത്തം കൊണ്ടല്ലേ അവരെ നിങ്ങളുടെ പിന്നെ കാട് വെട്ടി പിന്നെ എന്താ ഫോറസ്റ്റ് എന്താണ്
കത്തി നശിക്കുന്നു.
ആ അത് നല്ല കഥ. ഒരാൾ മരത്തമ്മ കയറിയോൻ വീണു. അല്ല, ഒരാൾ മരത്തമ്മ കയറിയോൻ വീണു. ഓൻ വീണിട്ട് ഓന് കാല് മുറിയായി. ആജ് മരത്തമ്മ കയറിയോണ്ടല്ലേ വീണു എന്നപ്പോ നിങ്ങളെ വർത്താനം തന്നെ പറഞ്ഞു. എന്ത് വർത്താനം, എന്ത് ഉദ്യോഗസ്ഥനങ്ങളൊക്കെ? അല്ല, പിന്നെ മരം ഉണ്ടായി കഴിഞ്ഞാ, അല്ല മരം ഉണ്ടായി കഴിഞ്ഞാൽ ഇല ഉണ്ടാവൂലേ?
മൂപ്പരെ പേര് ചോദിക്കും, മൂപ്പരെ പേര്.
ഇല ഉണ്ടായി കഴിഞ്ഞാൽ ഉണങ്ങൂലേ? ഉണങ്ങിയ പിന്നെ കത്തൂലേ?
തന്നാലെ കത്തുക.
എങ്ങനെ
ഇത് തന്നാലെ കത്തുക. ഇത് ആൾക്കാർ സാമൂഹ്യ ദ്രോഹികളും മറ്റുള്ളവരെ തീ കൊടുത്തിട്ട് കത്തണത്.
അല്ല, എന്തായാലും കത്തിയാൻ വെക്കാം, അതിന് കെടുക്കാനാണ് ഈ ഫയർഫോഴ്സ് പറഞ്ഞ സാധനം. വേറെ എന്തിനാണ് ഈ ഉദ്യോഗസ്ഥര് കടന്നുറങ്ങാനോ TV കണ്ടു തീർക്കാനോ?
ഞങ്ങൾ തീ കൊടുക്കുക, അതാ സംഭവം.
അല്ല, ഈ ഫയർഫോഴ്സിനെ ശമ്പളം കൊടുത്ത് എന്ത് ഞങ്ങൾക്ക് തരുന്നത് ഈ സർക്കാർ? ഞങ്ങളെ പോലത്തെ പൈസ അല്ലേ?
ഞങ്ങൾക്ക് എടുത്തു പോരാ, ഞങ്ങൾ പിന്നെ തീ പിന്നെ പിന്നെ തീ കൊടുക്കാം.
അത് ഞങ്ങൾ കെടുത്തു, നിങ്ങൾ കെടുത്തു എന്നല്ല. ഈ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ എന്തിനാണ് കടന്നുറങ്ങാനോ TV കാണാനോ?
അടക്കാനാണ് പോയത്.
അല്ല, TV കാണാനും കടന്നുറങ്ങാനും ആണോ ഈ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നത് ജനങ്ങള്?
നിങ്ങൾ നോക്കുക.
എങ്ങനെ?
നിങ്ങൾ TV കാണാൻ നിങ്ങൾ ഇപ്പൊ എന്തിനാ ഈ ഡയലോഗ് വിറ്റ് ചെയ്യണേ? നിങ്ങൾ
ഞാൻ ഡയലോഗ് പിറ്റേ ആരാന്റെ മുതൽ കത്തി നശിക്കുകയാണ്. നിങ്ങൾക്ക് വേദനയല്ല, ഇങ്ങക്ക് വേദനയല്ല. ഇത് ചിലപ്പോ എവിടെയെങ്കിലും ആയിരിക്കും ഇതിന്റെ മുതലാളിമാര്. ആരാന്റെ മുതൽ കത്തി ഈ റോട്ടിൽ കൂടെ ഇതിൽ പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ട് ചാകണത്. അതിന് നിങ്ങൾക്ക് എന്താ ഉത്തരവാദിത്തം പറയല്ലേ?
മനുഷ്യന്മാര് പോണ അതിങ്ങോട്ട് കേറി റോട്ടുമിക്ക് കേറീനി.
അല്ല, നിങ്ങൾക്ക് സ്നേഹമല്ലേ ഇപ്പൊ? പക്ഷി സ്നേഹവും മൃഗസ്നേഹവും നിങ്ങൾക്ക് ഇല്ലേ ഇപ്പൊ? നിങ്ങൾ 12 മണിക്കൂർ വന്നാണ്ട് കയ്യിലറിഞ്ഞ് ഓടിയതല്ലേ? നിങ്ങൾ മേലെ ഉത്തരവാദിത്തം ഇത് കൊടുക്കണ്ടേ? ആ ഇങ്ങോട്ട്
വർത്താനം നിങ്ങൾ കണ്ടാ മാതിരി വർത്താനം പറയുന്നത്.
ഇവിടെ ആൾക്കാർ പറഞ്ഞു ഇവിടെ വന്നാണ്ട് പോയി, നിങ്ങളെ കൊണ്ട് കയ്യിലറിഞ്ഞ് പോയി. എത്രക്ക് ഇവിടെ നോക്കി 500 മീറ്ററിന്റെ മേലെയാണ് ഈ കത്തി കൊടുക്കണ ഇവിടെ.
500ന്നല്ല.
എടാ വണ്ടി ഒന്ന് എടുത്തെടുത്താ.
എങ്ങനെ റോഡിന്റെ വക്കിന് കത്തുണ്ട്. നിങ്ങൾ വാട്സപ്പ് നമ്പർ തരും, ഞാൻ അയച്ചുതരാം, ലൊക്കേഷൻ അയച്ചുതരാം. അഡ്രസ് എന്താ അഡ്രസ്? ഞങ്ങൾ ഇതിൽ പൈപ്പോക്കന്മാരാ, ഞങ്ങൾക്ക് എന്താ അഡ്രസ് അറിയണേ?
നിങ്ങള് മയിലാടിമ്മ കൂടെയാണ് വരാൻ പറയും.
മയിലാടിമൂട് വരി, മയിലാടിമൂട് വരാനാണ്.
മിസ്റ്റി ലാൻഡ്
മിനിയൂട്ടിയില്ലേ, മിനിയൂട്ടി സെക്കൻഡ് പാർക്കില്ലേ പുതിയ വന്നേ, ആ പാർക്കിന് നേരെ ഇങ്ങോട്ട് വരും താഴത്തേക്ക്, ഒരു 500 മീറ്റർ താഴത്തേക്ക്.
EK ക്രഷറിന്റെ ചൂട്ട്.
അരിമ്പ്രമലയും കത്തുണ്ട്, അതിന്റെ അപ്പുറത്ത് റോഡ് പക്കലും കത്തുണ്ട്. നിങ്ങളെ വണ്ടിന്റെ കോയിൽ എത്തുന്ന വരെ അങ്ങോട്ട് പിന്നെ ഊതിങ്ങാണ്ട് വലിക്ക് എടുത്തുകൊണ്ട് മണ്ടിക്കോളി, എന്നാലും വേണ്ടില്ല.
നിങ്ങൾ മണ്ടി മണ്ടി കൊണ്ടാ
എന്താണ് നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലാതെ?
എടാ എടാ സൈഡിക്ക് മാറി.
ഞാൻ സങ്കടം കൊണ്ട് പറയണ സാറേ, സങ്കടം കൊണ്ട്. അല്ലാണ്ട് ആരാന്റെ മുതൽ
ഞങ്ങള് വെറുതെ പോന്നതാ.
ഓലെ കോയല് കിട്ടിയപ്പോ ഞമ്മക്ക് അടിച്ചാൽ മാത്രമേ ഉള്ളൂ.
കത്തുമ്പോ നിങ്ങൾ ഓരോ ന്യായങ്ങൾ പറയാം,
ഓനക്ക് പറ്റൂലെങ്കിൽ പറ്റൂല.
നിങ്ങൾ ഓരോന്ന് പറയാണ്, നമുക്ക് സങ്കടം കൊണ്ട് പറയാണ്. എന്ത് പറയണേ?
അല്ല, അയാളെ പേരൊന്ന് ചോദിച്ചാ.
നിങ്ങൾ പറഞ്ഞ ഒരാൾ ആരെങ്കിലും ഒരാൾ കത്തിച്ചാക്കാരം
അയാളെ പേര് ഈ സംസാരിക്കുന്ന
ഓലെ കോയല് തന്നാ ഞങ്ങള് കെടുത്തിക്കോളാ പറഞ്ഞാളി ഈ ഭാഗം.
ആളെ
കോയലിണ്ട് കൊണ്ടിരി.
ആ ലൊക്കേഷൻ വിട്ടുതരാം. നിങ്ങളെ വാട്സപ്പ് നമ്പർ തരി.
EK
നിങ്ങളെ പേരെന്താ? ഡയലോഗ് അല്ല, ഡയലോഗ് നിങ്ങളത് കത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയുള്ളൂ. നിങ്ങളൊരു 5 ഏക്കർ കത്തുകയാണെങ്കിൽ അതിന്റെ വേദന അറിയും. നിങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് വേദന ഇല്ലാത്തത്. ആ നിങ്ങളത് കത്തുകയാണെങ്കിൽ നിങ്ങൾ കടന്നുറങ്ങും. ഇങ്ങോട്ട് ആ പറഞ്ഞാൽ നിങ്ങൾ ലൊക്കേഷനും കാര്യങ്ങളും അഡ്രസ്സും ചോദിച്ചു തീർക്കുമോ? നിങ്ങളെ മുതലാണ് കത്തുന്നത്. നിങ്ങൾ ലൊക്കേഷൻ അഡ്രസ്സും ചോദിച്ചു തീർക്കുമോ? നിങ്ങൾക്കതില്ല. ആരാന്റെ കുട്ടിക്ക് ഭ്രാന്തായി കാണാൻ ചൊറുക്കാണ്. ആരാന്റെ കുട്ടിക്ക് ഭ്രാന്തായി കാണാൻ ചൊറുക്കാ.
ബിബിൻ ബ്രോ ഒരു ഹായ് പറയൂ.
ആ തേങ്ങ കൊണ്ടാ.
മല കത്താണ് ഇതല്ലേ.
ഏ ഇന്റെ പേര് സുബൈർ ബാബുവാണ്, എല്ലാവർക്കും അറിയാം. എന്താ പേര് സുബൈർ ബാബു പറഞ്ഞതിന്? ആനക്കുട്ടിന്റെ ഇവിടെ നിങ്ങൾ ഞാൻ മൂക്കിലാക്കുവോ?
പൊന്നാ ചെങ്ങ, എന്റെ ഓഫീസിൽ ഞാൻ പോകാണ്ട് വരും വെറുതെ.
അഡ്രസ് ഇവിടെ ഇത്രയും അഡ്രസ് ഈ ഫോട്ടോ സഹിതം അറബി നാട്ടുകാർ ഫുള്ളുണ്ടായാലും നിങ്ങൾക്ക് ഇനി അഡ്രസ് വേണമെന്ന് പറഞ്ഞാല് നിങ്ങളൊക്കെ എന്താ അറിയാ?
ചൊണ്ണ കേട്ടണ വർത്താനം. റോട്ട് വിട്ടോണ്ടെങ്കിലേ
നിങ്ങളൊക്കെ എന്തൊരു ഉദ്യോഗസ്ഥന്മാരാ, നിങ്ങൾക്ക് തന്നെ അറിയില്ല.
നമ്പർ വിളിച്ചാൽ ആ നമ്പർ അഡ്രസ് വേണോ?
ഏനെ
അങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയ അങ്ങോട്ട് വരാൻ പറയും.
നിങ്ങൾക്ക് വരാൻ പറ്റിയെങ്കിൽ വന്നോളി. നിങ്ങൾ വന്നിട്ടില്ലെങ്കിലും ഇവിടെ ഈ കത്തിനോട് പോണ്ട മുതൽ പോയി 12 മണിക്ക് കത്തില നിങ്ങൾ വന്നുങ്ങാണ്ട് ഒപ്പിട്ട് നിങ്ങൾ ഒപ്പിട്ട് മണ്ടി കൊണ്ട് കാര്യമല്ല.
റോട്ടുമിക്ക് കയറി, റോട്ടുമിക്ക് കയറി, കത്തി കത്തി.
ആ ഞാൻ ഇവിടുന്ന് പോകും, ഞാൻ യാത്രക്കാരനാ. ഈ